എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ, ഈ യോഗത്തിൻ്റെ അധ്യക്ഷനായിരിക്കുകയും നമ്മെ ഏറെ സ്നേഹിക്കുകയും ഈ മെത്രാസനത്തെ നയിക്കുകയും ചെയ്യുന്ന ഗബ്രിയേൽ തിരുമേനി, ഇന്ന് ഇവിടെ നമ്മോട് കൂടെയായിരുന്ന് നമുക്ക് കൃത്യമായ ഒരു ദർശനം തരുവാൻ യോഗ്യമായി നിൽക്കുന്ന നിക്കോദിമോസ് തിരുമേനി, മാത്യൂസ് റമ്പാച്ചൻ, ഇവിടെ ആയിരിക്കുന്ന കോറപ്പിസ്കോപ്പ അച്ഛന്മാരെ, സ്വാഗതം പറഞ്ഞ വൈദികരുൾപ്പെടെയുള്ള വൈദിക ശ്രേഷ്ഠരെ, സഭയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായി സദസ്സിലിരിക്കുന്ന ഈ മെത്രാസനത്തിൽ നിന്നുള്ളവരും ഈ മെത്രാസനത്തിന് പുറത്തു നിന്നുള്ള സഭയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, മെത്രാസന കൗൺസിൽ അംഗങ്ങൾ, ഇവിടെയുള്ള റമ്പാച്ചന്മാര്, കോറപ്പിസ്കോപ്പന്മാരെല്ലാവരും ഞാൻ പറഞ്ഞതാണ്. ഇവിടെ ആയിരിക്കുന്ന മാതാപിതാക്കളെ, സഹോദരങ്ങളെ, നിങ്ങളെക്കാൾ ഏറെ സന്തോഷത്തോടെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. കാരണം ഇന്ന് എനിക്ക് ഒരു വയസ്സ് തികയുന്ന ദിവസമാണ്. എനിക്ക് അപകടം നടന്ന് ഇന്ന് കൃത്യം ഒരു വർഷം പൂർത്തീകരിക്കുന്ന ദിവസമാണ് ഇന്ന്. 2023 ജൂലൈ മാസം 21 ഈ ദിവസം ഈ സമയം ജീവിതത്തിൽ മുന്നോട്ടൊന്നുമില്ല എന്നുള്ള ഒരു ബോധ്യം എന്നിലേക്ക് എത്തുകയും തീർന്നു എന്നുള്ള ഒരു ദർശനത്തോടെ എന്നെ ചുറ്റും നിൽക്കുന്നവർ എന്നെ വളരെ സഹതാപത്തോടെയും അനുതാപത്തോടെയും മരണത്തിലേക്ക് യാത്രയിലേക്കുള്ള ഒരു യാത്രാ വഴിയിൽ എന്നെ കൂടെ നിന്നവരുമൊക്കെ ഞാനിപ്പോൾ ഇങ്ങനെ മനസ്സിൽ കൂടെ പെട്ടെന്ന് ഓർക്കുകയാണ്. എന്നാൽ അതിനെല്ലാം അപ്പുറമായി എന്നെ ഇത്രത്തോളം നടത്തി ദൈവം സംരക്ഷിച്ച് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുവാൻ അനുവദിക്കുന്നത് ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം. ദൈവത്താൽ അസാധ്യമായതൊന്നുമില്ല എന്നുള്ള വലിയ ബോധ്യത്തിലാണ് ഞാൻ ഇന്നേ ദിവസം ഇവിടെ നിൽക്കുന്നത്. അധ്യക്ഷ പ്രസംഗത്തിൽ അച്ഛൻ പറഞ്ഞു ശരിയാണ്, റോണിക്ക് കുറച്ച് ക്ഷീണങ്ങളുണ്ട്, ചില വയ്യാഴികകളുണ്ട്, എന്നാലും ഇവിടെ എത്തിച്ചേർന്നു എന്നുള്ളത് എനിക്ക് ആത്മാഭിമാനത്തോടെ പറയാൻ പറ്റും. ഇന്ന് ഇവിടെ ഇരിക്കുന്നവരിൽ ഏറ്റവും ദൂരത്തിൽ നിന്ന് വന്ന ആൾ ഞാനാ. ഞാൻ വെളുപ്പിനെ 4:30 യാത്ര തുടങ്ങിയതാണ്. ഞാൻ എറണാകുളത്തു നിന്നാണ് വരുന്നത്. ഞാൻ എറണാകുളത്തു നിന്ന് സ്വന്തം ഇടവകയിൽ പോയി കുർബാന കൂടി അതിനുശേഷം നിങ്ങളെ കാണുവാൻ ഇവിടെ വന്നതാണ്. ശാരീരികമായ അസ്വസ്ഥത ഒരിക്കലും നമ്മുടെ പ്രവർത്തനത്തിൽ ഒരു വെല്ലുവിളിയല്ല.
അതിനുദാഹരണമാണ് ദിയസ്കോറോസ് തിരുമേനി എന്ന് പറയുന്നത്. ദിയസ്കോറോസ് തിരുമേനിയെ പറ്റി, കാലം ചെയ്ത ദിയസ്കോറോസ് തിരുമേനിയെ പറ്റി ഞാനിവിടെ എന്തെങ്കിലും പറയുന്നത് അഹങ്കാരമായി പോകും. കാരണം തിരുമേനി അടുത്തറിയാവുന്നവർ, തിരുമേനിയെ സ്നേഹിച്ചവർ, തിരുമേനിയോട് ചേർന്ന് നടന്നവർ, ചേർന്നിരുന്നവർ, തിരുമേനിയിൽ നിന്ന് പട്ടമേറ്റവർ, തിരുമേനിയെ ഒരു വികാരമായി കണ്ട് തിരുമേനിയുടെ കൂടെ കൂടിയ നിക്കോദിമോസ് തിരുമേനിയെ പോലുള്ള മെത്രാപ്പൊലീത്തന്മാർ, തിരുമേനിക്ക് പിൻഗാമിയായിരിക്കുന്ന ഇപ്പോഴത്തെ ഈ മെത്രാസന മെത്രാപ്പൊലീത്ത ഉൾപ്പെടെയുള്ളവർ ഇരിക്കുമ്പോൾ ഇവിടെ എന്തെങ്കിലും പറയാൻ ഏറ്റവും യോഗ്യത കുറവുള്ള ഒരാളെന്നാണ് ഞാൻ പൊതുവെ വിശ്വസിക്കുന്നത്. എന്നാൽ സ്വാഗതം പറഞ്ഞ് കൗൺസിൽ അംഗമായിരിക്കുന്ന അച്ഛനും തിരുമേനിയും എൻ്റെ ജോലി ഒരു 98% കുറച്ചു. കാരണം അവർ കൃത്യമായ കാര്യങ്ങളെല്ലാം പറയുകയും ചെയ്തു. പിന്നെ എനിക്കൊരു പ്രൊമോഷനും തന്നു. ഉദ്ഘാടകനായതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് നിർത്തുകയും ചെയ്യാം. കാരണം പൊതുവായി പറഞ്ഞ് നിർത്തുവാനുമുള്ള ഒരു അവസരവും എനിക്ക് ലഭ്യമായി. ഇന്ന് നമ്മൾ ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും ദേവാലയത്തിൽ പോയിട്ട് വന്നവരാന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഈ മെത്രാസന മെത്രാപ്പൊലിത്തായെയും കൗൺസിലിനെയും ഇതിന് നേതൃത്വം കൊടുക്കുന്നവരെയും ഒത്തിരി സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും കാണുകയാണ്. കാരണം ഇന്നൊരു പ്രോഗ്രാമിന് ആളില്ല, ആളെ കിട്ടത്തില്ല എന്ന് പറയുമ്പോൾ ഈ ഹോള് നിറഞ്ഞും ഇതിന് പുറയിലൊക്കെ നിൽക്കുന്ന രീതിയിൽ ആളെ സംഘടിപ്പിക്കുവാനും ദിയസ്കോറോസ് തിരുമേനി ഒരു വികാരമായി ഉൾക്കൊണ്ടുകൊണ്ട് ആ പിതാവിൻ്റെ 25 വർഷം, താൻ കാലം ചെയ്തിട്ട് 25 വർഷം പൂർത്തീകരിക്കുന്ന ഈ സമയത്ത് ആ പിതാവ് സ്ഥാപിച്ച ഈ സ്ഥലത്ത് തിരുമേനിക്കുന്നിൽ, അല്ലെ തിരുമേനിക്കുന്ന് എന്നൊരു തലമുറയിൽ അറിയപ്പെട്ട ഈ കുന്നിൻ്റെ മുകളിൽ നമുക്ക് ഒത്തുചേരുവാൻ കഴിഞ്ഞുവെങ്കിലും അതിന് നേതൃത്വം കൊടുക്കാൻ ഈ മെത്രാസനത്തിന് കഴിഞ്ഞു എന്നുള്ളത് സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ഓർക്കുകയാണ്. ഇന്ന് നാം എല്ലാവരും ദേവാലയത്തിൽ പോയപ്പോൾ വിശുദ്ധ ഏവങ്കേലിയോൻ വായിച്ചത് നിങ്ങൾക്കെല്ലാം കൃത്യമായി അറിവുള്ളതായിരിക്കാം. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 14-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള വാക്യങ്ങളാണിന്ന് വായിച്ചത്. 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ ഒരു രോഗിയെ സുഖപ്പെടുത്തുന്നതിനെ പറ്റിയാണ് കൃത്യമായി പറയുന്നത്. എന്നാൽ 7 മുതൽ 14 വരെയുള്ള രണ്ടാമത്തെ അതിന്റെ ഖണ്ഡികയിൽ പറയുന്നത് തന്നെത്താൻ താഴ്ത്തപ്പെടുന്നവൻ വലിയവനാകുമെന്നും തന്നെത്താൻ അറിയാമല്ലോ, ഞാൻ പറയണ്ടല്ലോ. ഇതിന് ഒരു ഉദാഹരണമായിരുന്നു ദിയസ്കോറോസ് തിരുമേനി. തിരുമേനി ഒരു സഭയെന്ന വികാരത്തിൽ ജീവിച്ച പിതാവാണെന്ന് പറയുന്നതിന് ഒരു സംശയവുമില്ല. ഭദ്രാസന മെത്രാപ്പോലിത്ത അത് കൃത്യമിട്ട് അക്കമക്കമായി എടുത്തു പറയുവാൻ ഉണ്ടായി. ദിയസ്കോറോസ് തിരുമേനിയുടെ അടുത്ത് തന്റെ കുടുംബത്തിൽപ്പെട്ട ഒരു സഹോദരൻ, ഒരു കുഞ്ഞ് പഠന ആവശ്യത്തിന് വേണ്ടി അല്പം പൈസയ്ക്ക് ചെന്നു കടമായിട്ട്.
അല്പം പൈസ എനിക്ക് വേണം തിരുമേനി, എൻ്റെ പഠന ആവശ്യത്തിന് വേണ്ടിയാണെന്ന് പറഞ്ഞു. തിരുമേനി പറഞ്ഞത്, എൻ്റെ കയ്യിലുള്ളതെല്ലാം സഭയുടെ പൈസയാണ്, സഭയുടെ സ്വത്തല്ലാതെ ഒന്നും തന്നെ എൻ്റെ കയ്യിലില്ല എന്ന് അവൻ്റെ മുഖത്ത് നോക്കി പറയുവാനുള്ള ആർജവം കാണിച്ച ഒരു പിതാവിൻ്റെ 25-ാമത്തെ വർഷത്തിലാണ് നാം കൂടിയിരിക്കുന്നതെന്നുള്ള ബോധ്യമെങ്കിലും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. എങ്കിലും തിരുമേനിയോട് ചേർന്ന് നിൽക്കുന്നവർ അങ്ങനെ പറയരുതായിരുന്നു തിരുമേനി, അവനൊരു പ്രതിസന്ധിയല്ലേ, അവനെ ഒന്ന് സഹായിക്കണ്ടേ എന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ ഇന്ന് കൃത്യമായി എഴുതി ഒപ്പിട്ട് മേടിച്ചിട്ടാണ് അവന് പൈസ കൊടുക്കുന്നത്. അതൊരു ദർശനമല്ലേ? എനിക്കുള്ളതെല്ലാം എൻ്റെ സഭയുടെയാണെന്നും എനിക്കുള്ളതെല്ലാം എൻ്റെ സഭയ്ക്ക് വേണ്ടിയുള്ളതാണെന്നും ഞാൻ സമ്പാദിക്കുന്നതെല്ലാം എൻ്റെ സഭയെ പ്രതിയാണെന്നും പറയുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ഇന്നത്തെ തലമുറയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് റിസീവബിൾസ്, നേടുന്നതിന്റെ കാലഘട്ടമാ അല്ലേ? എനിക്ക് പള്ളിയിൽ പോയാൽ എന്ത് കിട്ടും, ഞാൻ യുവജന പ്രസ്ഥാനത്തിൽ പോയാൽ എനിക്കെന്താ ലാഭം? ലാഭനഷ്ടങ്ങളെ തന്റെ പ്രവർത്തനവുമായി ത്രാസിലിട്ട് തൂക്കി ലാഭമാണെങ്കിൽ മാത്രം പ്രവർത്തിച്ചാൽ മതിയെന്ന് പറയുന്ന ഒരു തലമുറ വളർന്നു വരുന്നിടത്ത് ദിയസ്കോറോസ് തിരുമേനി മുമ്പോട്ട് വെക്കുന്ന ഒരു വലിയ ആശയം അതൊരു തീയായി അതിങ്ങനെ പ്രകാശിപ്പിക്കുവാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ നാം എവിടേക്കോ മരിച്ച ശവക്കല്ലറകളായി മാറിപ്പോകുന്നുണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യം ഉൾക്കൊള്ളുന്നത് നല്ലതായിരിക്കും. തനിക്ക് ലഭിക്കുന്നതെല്ലാം സഭയെ പ്രതിയാണെന്നും ഈ മെത്രാസനത്തിന് തിരുവനന്തപുരം മെത്രാസനം രൂപീകരിക്കപ്പെടുമ്പോൾ അതിന്റെ പ്രഥമ മെത്രാപ്പോലിത്തയായി വരുമ്പോൾ ഈ മെത്രാസനത്തിന്റെ ഇന്ന് കാണുന്ന വികസനങ്ങൾക്കെല്ലാം തറക്കല്ലിടുവാനും വികസനങ്ങൾക്ക് ഒരു കാര്യദർശകനായി മുമ്പിൽ നിന്ന് വഴികാട്ടി പിൻഗാമികളെ നയിക്കുവാനും കഴിഞ്ഞ ഒരു മെത്രാപ്പോലിത്ത അത് ദിയസ്കോറോസ് തിരുമേനിയാണ്. വട്ടശ്ശേരി തിരുമേനിയുടെ പാരമ്പര്യത്തിൽ ജനിക്കുകയും ആ പാരമ്പര്യത്തിനോട് നീതി പുലർത്തി ആ പാരമ്പര്യത്തെ ഈ കിഴക്കിന്റെ മേഖലയിൽ ആ പിതാവിന്റെ പേരിൽ സ്ഥാപിക്കുന്ന ആദ്യത്തെ ഒരു പ്രസ്ഥാനം ഇതാണെന്ന് തിരുമേനിയുടെ നമ്മെ മുന്നമേ ഓർമ്മിപ്പിച്ചു. തന്റെ കുടുംബസ്വത്തായി തനിക്ക് ലഭിച്ചത് ട്രിനിറ്റി ആശ്രമത്തിന് എഴുതി കൊടുക്കുകയും അവിടെ ഒരു ആശ്രമം സ്ഥാപിക്കുകയും നിക്കോദിമോസ് തിരുമേനിയെ പോലുള്ള ഒരു പറ്റം ചെറുപ്പക്കാരെ ദൈവവേലയിലേക്ക് ആകർഷിക്കുവാനും ചേർത്ത് നിർത്തുവാനും വളർത്തിയെടുക്കുവാനും കാലം ചെയ്ത ദിയസ്കോറോസ് തിരുമേനിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ആ പിതാവ് നമുക്ക് തരുന്ന ഒരു ദർശനം, ഇല്ലേ? ഇന്നത്തെ നമ്മുടെ സഭാപ്രവർത്തനം, സഭാവിശ്വാസം എന്ന് പറയുന്നത് വാട്സപ്പിന്റെ വിരൽത്തുമ്പിലാണ്, അല്ലേ? ഫോണിലെടുത്ത് രണ്ട് ജയ് ജയ് കാതോലിക്കോസ് എന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളെ ഒന്ന് വിമർശിക്കുകയോ ഏതെങ്കിലും ഒരു നിലപാടുകൾ അറിയിച്ചാൽ ഞാൻ സഭാസ്നേഹിയാണ്.
അല്ലേ? ഇന്ന് നമ്മളുടെ വസ്ത്രധാരണം, നമ്മുടെ സംസാരം, നമ്മുടെ കുടുംബജീവിതം, നമ്മുടെ ബാത്റൂമുകൾ പോലും കണ്ടന്റുകളാകുന്ന കാലഘട്ടത്തിൽ ജീവിതത്തെ ഒരു കണ്ടന്റുകളാക്കി അത് സോഷ്യൽ മീഡിയയിൽ വിറ്റ് സമ്പാദിക്കണമെന്ന് ചിന്തിക്കുന്ന ഒരു പുതിയ തലമുറയിൽ ഭക്ഷണം തയ്യാറായി എന്ന് അമ്മ മകൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയും ഞാൻ വരുവാണ് അമ്മയെന്ന് മകൾ അമ്മയ്ക്ക് തിരിച്ച് വാട്സപ്പിൽ മറുപടി അയക്കുന്ന ഒരു കാലഘട്ടത്തിൽ തന്റെ സഭയും തന്റെ സഭയുടെ ദർശനങ്ങളും സഭയുടെ കാതലായ ആ സ്വത്വബോധവും പിതുപുത്ത് പരിശുദ്ധാത്മാവിന്റെ ആ ദൈവവിളിയെ ഉറക്കെ പ്രസംഗിക്കുവാനും അതിനെ കണ്ടന്റാക്കി ജീവിക്കുവാനും ഒരു തലമുറയെ വളർത്തുവാനും ദിയസ്കോറോസ് തിരുമേനിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ആ ദർശനം, ഇല്ലേ? ഞാൻ ഇന്ന് രാവിലെയും പറയുകയായിരുന്നു, ഇന്നത്തെ നമ്മുടെ ദുഃഖവെള്ളി ആഴ്ചത്തെ, പലപ്പോഴും നമ്മുടെ ദുഃഖവെള്ളി ആഴ്ചത്തെ ശുശ്രൂഷകൾ ഇന്ന് നമ്മുടെ കണ്ടന്റുകളാ. ദുഃഖവെള്ളിയാഴ്ച ഞാനിടുന്ന പ്രദക്ഷിണവും ദുഃഖവെള്ളിയാഴ്ച ഞാനിടുന്ന ആത്മീയ ശുശ്രൂഷയും വൈറലാകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. 6-ാം മണി മുതൽ 9-ാം മണി വരെ എൻ്റെ ക്രിസ്തു ക്രൂശിന്മേൽ നഗ്നനായിരുന്നു എന്നുള്ളത്. ഏതോ ചിത്രകാരൻ വരച്ചെടുത്ത, ഏതോ ചിത്രകാരൻ തന്റെ മനസ്സിൽ തോന്നിയ അവൻ വരച്ചു കൂട്ടിയ ഒരു ചെറിയ തുണിക്കഷ്ണം മറയായുണ്ടെങ്കിലും വേദപുസ്തകം നമ്മെ സാക്ഷ്യപ്പെടുത്തുന്നത് 6-ാം മണി മുതൽ 9-ാം മണി വരെ എൻ്റെ ക്രിസ്തു നഗ്നനാണ് എന്ന് നമ്മെ പഠിപ്പിച്ച ആ പിതാവിന്റെ സഭയിൽ നിൽക്കുമ്പോഴാണ് നാം ഇന്ന് വൈറലാകുവാൻ റീലാകുവാനും നാം ശ്രമിക്കുമ്പോൾ വൈറലിനും റീലിനും അപ്പുറം ഈ സഭയുടെ വിശ്വാസത്തെ, ഈ സഭയുടെ കരുതലിനെ, ഈ സഭയുടെ പ്രാണവായുവിനെ പ്രചരിപ്പിക്കുവാനും അതൊരു തലമുറയ്ക്ക് പഠിപ്പിക്കുവാനും ദിയസ്കോറോസ് തിരുമേനിക്ക് കഴിഞ്ഞു എന്നുള്ളത് എന്നേക്കാൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിവുള്ളതും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ബോധ്യമുള്ളതാണ്. സ്വാഗത പ്രസംഗത്തിൽ അച്ഛൻ പറഞ്ഞ പോലെ എല്ലാവരെയും ഒരുപോലെ കാണുവാൻ, എല്ലാവരെയും സ്നേഹിക്കുവാൻ, എല്ലാവരെയും കരുതുവാൻ, എല്ലാവരെയും ചേർത്ത് നിർത്തുവാൻ ദിയസ്കോറോസ് തിരുമേനിക്ക് കഴിഞ്ഞു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ വളരെ കരുതലോടെ, സാമ്പത്തിക കാര്യങ്ങളിൽ വളരെ കൃത്യനിഷ്ഠതയോടെ പ്രവർത്തിക്കുവാൻ ദിയസ്കോറോസ് തിരുമേനിക്ക് കഴിഞ്ഞു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് വലിയ അനുഗ്രഹമാണ്. ക്രിസ്തീയ ജീവിതം ഒരു ദർശനമായിരുന്നു എന്നുള്ളത് വലിയൊരു ബോധ്യമാണ്. പലപ്പോഴും ഇന്ന് സംഭവിക്കുന്നത് അക്കൗണ്ടബിലിറ്റി ഇല്ലാത്ത ക്രിസ്തീയ ജീവിതമാണ് നമ്മുടേതൊക്കെ. ആർക്കും ആരോടും അക്കൗണ്ടബിലിറ്റി ഇല്ല, ആർക്കും ആരോടും ബാധ്യതയില്ല, ആർക്കും ആരോടും ഒരു ഉത്തരവാദിത്തമില്ല. മക്കൾക്ക് അപ്പനോടും അമ്മയോടുമില്ല, അപ്പനും അമ്മയ്ക്കും മക്കളോടില്ല, ജനങ്ങൾക്ക് സഭയോടില്ല. ഇല്ലേ? നമുക്കാകെ ചെയ്യേണ്ടത് മറ്റൊരാളുടെ കുറ്റം പറഞ്ഞ് ഒരു സാറ്റിസ്ഫാക്ഷൻ നേടുക എന്നുള്ളതാണ്. എന്നാൽ പ്രാർത്ഥനയോടെ, പട്ടിണിയോടെ, ഉപവാസത്തോടെ, നേർച്ചയോടെ ഉള്ളതല്പമെങ്കിലും അതുകൊണ്ട് മുറുക്ക പിടിക്കുവാനും അതുകൊണ്ട് ഇത്രത്തോളം വളർത്തിയെടുക്കുവാനും ഈ മെത്രാസനത്തെ അതിന്റെ പ്രാഥമിക ദിശയിൽ നട്ട് നനയ്ക്കുവാനും ദിയസ്കോറോസ് തിരുമേനിക്ക് കഴിഞ്ഞു എന്നുള്ളത് സന്തോഷത്തോടെയും കരുതലോടെയും സ്നേഹത്തോടെയും ഓർക്കുകയാണ്. ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ദിയസ്കോറോസ് തിരുമേനി എന്ന് പറയുന്നത് ഈ മെത്രാസനത്തിനും ട്രിനിറ്റി ആശ്രമത്തിനും മാത്രമല്ല, സഭയ്ക്ക് മൊത്തത്തിലും ഒരു പ്രകാശ ഗോപുരമാണ്. ആ പിതാവ് മുമ്പോട്ട് കാണിച്ചു വെച്ച ആത്മീയ ചൈതന്യം, ആ പിതാവ് മുമ്പോട്ട് വെച്ച ആത്മീയ ശബ്ദം, ആ പിതാവ് മുമ്പോട്ട് വെച്ച ദർശനം, അത് നമുക്ക് ഒരു വിളക്കായി, ഒരു പ്രകാശമായി, അണയാതെ കാത്തു സൂക്ഷിക്കുന്ന ഒരു തീരിയായി കൊണ്ടു നടക്കേണ്ട ബാധ്യതയുണ്ട്. അതിൻ്റെ നേതൃത്വം ഈ മെത്രാസന മെത്രാപ്പോലിത്തയെന്ന് നമ്മെ സ്നേഹിക്കുകയും തിരുവനന്തപുരത്തുകാരെ നെഞ്ചോട് ചേർത്ത ഒരു പിതാവെന്ന നിലയിൽ ആ പിതാവിൻ്റെ ശബ്ദം, ആ പിതാവിൻ്റെ കാഴ്ചപ്പാട് പൊതുസമൂഹത്തിൽ പ്രചരിപ്പിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങളിലും നമ്മിലും ഉണ്ട് എന്നുള്ളൊരു ബോധ്യം നമുക്കെല്ലാവർക്കും വേണം. ദിയസ്കോറോസ് തിരുമേനി കാലം ചെയ്ത് 25 വർഷം പൂർത്തീകരിക്കുമ്പോൾ ആ പിതാവ് കാണിച്ചു തന്ന ദർശനം ഈ നൂറ്റാണ്ടിൻ്റെ ശബ്ദമായി പുതിയ തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുവാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട്, പ്രിയ സഹോദരങ്ങളെ, ഈ ജൂബിലി ആഘോഷം, പിതാവ് കാലം ചെയ്ത് 25 വർഷം പൂർത്തീകരിക്കുന്ന ഈ തിരുവനന്തപുരം മെത്രാസനം നടത്തുന്ന ഈ ആത്മീയ ശുശ്രൂഷ നാളെയും മറ്റന്നാളും പരിശുദ്ധ ബാബാ തിരുമേനി അഭിനന്ദ പിതാക്കന്മാരുടെ നേതൃത്വത്തിൽ ട്രിനിറ്റി ആശ്രമത്തിൽ അതിനുള്ള ക്രമീകരണങ്ങളും പ്രാർത്ഥനകളും നടക്കുമ്പോൾ, ഇന്ന് ഇവിടുന്ന് പദയാത്രയായി ട്രിനിറ്റി ആശ്രമങ്ങളിലേക്ക് നിങ്ങൾ ആ പിതാവിൻ്റെ മധ്യസ്ഥ അപേക്ഷിച്ച് പോകുമ്പോൾ, ആ മധ്യസ്ഥ യാചിച്ചു പോകുമ്പോൾ, ആ പിതാവ് മുമ്പോട്ട് വെച്ച ദർശനങ്ങൾ അത് നമുക്കൊരു പ്രാർത്ഥനയായി നമ്മുടെ ആത്മീയ ജീവിതത്തിന് ക്രിസ്തുവിനെ മുറുകെ പിടിക്കുവാൻ നാം മറന്നു പോകരുത്. നാം പഠിക്കുന്ന സുവിശേഷം, നമ്മെ പഠിപ്പിക്കുന്ന സുവിശേഷം, ഈ വൈദികർ നമുക്ക് ചൊല്ലിത്തരുന്ന പ്രാർത്ഥനകൾ നമ്മുടെ ആത്മീയ ജീവിതത്തിന് ഒരു വെളിച്ചമായിരിക്കണം. അല്ലാതെ UK-യിൽ കാണുന്ന ഡോളറിനോ പൗണ്ടിനോ അപ്പുറമായി തലമുറകളെ നിലനിർത്തുവാനും, തലമുറകളെ എവിടെ വേണേലും പൊയ്ക്കോട്ടെ, അവർ UK-ക്കോ ഇപ്പോൾ ഓസ്ട്രേലിയക്കും ആഫ്രിക്കയ്ക്കൊക്കെയാണ് നമ്മുടെ പുതിയ തലമുറകൾ പോകുന്നത്, പോയിക്കോട്ടെ, അതൊന്നും ഒരു പ്രയാസമല്ല. കാരണം എന്നും പലായനം ഒരു ഹരമായി എടുത്തവരാണ് നസ്രാണികൾ. പക്ഷെ എവിടെ പോയാലും തൻ്റെ പൈതൃകത്തിലും ഒരു നസ്രാണി പാരമ്പര്യത്തിലും ദൈവവിശ്വാസത്തിലും മക്കൾ വളരണമെങ്കിൽ അവരെ ദിയസ്കോറോസ് തിരുമേനി നമ്മെ പഠിപ്പിച്ച ദർശനങ്ങൾ പഠിപ്പിക്കുവാനും ആ പിതാവ് വഴികാട്ടിയ വഴിയിൽ കൂടെ സഞ്ചരിക്കുവാനും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും ഇന്നത്തെ ഈ മീറ്റിംഗ് പിതാക്കന്മാരുടെ അനുവാദത്തോടും നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടും ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. നന്ദി, നന്ദി.